നമസ്കാരം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തോട് ചേർന്ന് 140 കോടി രൂപ ചെലവിൽ പുതിയ അത്യാധുനിക മത്സ്യബന്ധന തുറമുഖം സ്ഥാപിക്കാൻ പദ്ധതി. വിഴിഞ്ഞത്തെ നിലവിലെ മീൻപിടുത്ത തുറമുഖത്തിനും വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിനും ഇടയിലുള്ള വലിയ കടപ്പുറത്താണ് തുറമുഖം വരുന്നത്. വിഴിഞ്ഞം തുറമുഖം 65 വർഷത്തേക്ക് അദാനി ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലാണ്. നിർമ്മാണ കാലയളവ് ഉൾപ്പെടെ 2034 വരെ ആദ്യത്തെ 15 വർഷം ലാഭവിഹിതം പൂർണ്ണമായും അദാനി ഗ്രൂപ്പിനാകും. ഇതോടെ വിഴിഞ്ഞത്ത് നിന്നും ചില്ലിക്കാശ് വകമാറി ചിലവഴിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കഴിയില്ല. ഇതോടെയാണ് സർക്കാർ കളം മാറ്റിയത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തോട് ചേർന്ന് 140 കോടി രൂപ ചെലവിൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തോട് ചേർന്ന് 140 കോടി രൂപ ചെലവിൽ പാക്കിംഗ്, പ്രോസസിംഗ് തുടങ്ങിയവയുടെ അനുബന്ധ യൂണിറ്റുകൾ ഉൾപ്പെടെ പുതിയ അത്യാധുനിക മത്സ്യബന്ധന തുറമുഖം സ്ഥാപിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണത്തിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയാകുമ്പോൾ പുതിയ മീൻപിടുത്ത തുറമുഖം നിർമ്മിക്കാനായിരുന്നു നേരത്തെ തീരുമാനം. എന്നാൽ സാങ്കേതിക പ്രശ്നങ്ങളും മറ്റും കാരണം ഇത് നീണ്ടുപോവുകയായിരുന്നു. 140 കോടിയുടെ എസ്റ്റിമേറ്റിൽ 70 കോടി തുറമുഖത്തിന്റെ നിർമ്മാണത്തിനും ബാക്കി 70 കോടി നിലവിലുള്ള മത്സ്യബന്ധന തുറമുഖത്തിനും വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിനും ഇടയിൽ അണക്കെട്ട് നിർമ്മിക്കുന്നതിനുമായാണ് വിനിയോഗിക്കുക. വിഴിഞ്ഞത്തെ നിലവിലെ മീൻപിടുത്ത തുറമുഖത്തിനും വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിനും ഇടയിലുള്ള വമ്പൻ മത്സ്യബന്ധന ബോട്ടുകൾ ഉൾപ്പെടെ അടുക്കാൻ പറ്റുന്ന രീതിയിൽ 500 മീറ്റർ നീളമുള്ള ബർത്താണ് ഇവിടെ പണിയുന്നത്. പൂനെയിലെ Centre Water and Power Research സ്റ്റേഷനാണ് രൂപരേഖ തയ്യാറാക്കുന്നത്. 70 കോടി രൂപ തുറമുഖ നിർമ്മാണത്തിനും 70 കോടി പുലിമുട്ട് നിർമ്മിക്കുന്നതിനുമാണ് ഉപയോഗിക്കുന്നത്. നേരത്തെ അദാനി തുറമുഖ കമ്പനിയെ കൊണ്ട് നിർമ്മാണം നടത്തിക്കാനായിരുന്നു സർക്കാർ ലക്ഷ്യമിട്ടത്. എന്നാൽ ആദ്യഘട്ടത്തിലെ രൂപരേഖയിൽ കാര്യമായ മാറ്റം വന്നതിനാൽ നിർമ്മാണത്തിന് പുതിയ ടെൻഡർ ക്ഷണിക്കേണ്ടി വരും. എന്നാൽ തുറമുഖ നിർമ്മാണ മേഖലയിൽ അദാനി ഗ്രൂപ്പിനുള്ള സാങ്കേതിക വൈദഗ്ധ്യം മത്സ്യബന്ധന തുറമുഖ നിർമ്മാണത്തിന് ഉപയോഗപ്പെടുത്തണമെന്ന വാദവും സർക്കാർ പരിഗണിക്കും. കേരള സർക്കാരിനായി വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡാണ് വിഴിഞ്ഞത്ത് പുതിയ തുറമുഖം രൂപകൽപ്പന ചെയ്തു നിർമ്മിക്കുന്നത്. വാർഫ്, ജെട്ടി, വലിയ ബോട്ടുകൾ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള 500 മീറ്റർ നീളമുള്ള ബർത്ത്, ബോട്ട് എഞ്ചിനുകളും വലകളും സൂക്ഷിക്കാനുള്ള ലോക്കറുകൾ, ദിവസവും കിട്ടുന്ന മത്സ്യം ലേലം ചെയ്യാനുള്ള ലേല ഹാൾ, അഡ്മിനിസ്ട്രേഷൻ ഓഫീസുകൾ, ടോയ്ലറ്റ് ബ്ലോക്കുകളും ക്യാൻറ്റീനും തുടങ്ങി ലോക നിലവാരത്തിലുള്ള സൗകര്യങ്ങളോടെയാണ് പുതിയ മത്സ്യബന്ധന തുറമുഖം വരുന്നത്. പദ്ധതിയുടെ ഭാഗമായി വിഴിഞ്ഞം പള്ളിക്കടുത്തുള്ള പഴയ തുറമുഖം നവീകരിക്കാൻ 45 കോടി രൂപയും മൊയ്തീൻ പള്ളിക്ക് സമീപമുള്ള ഭാഗം നവീകരിക്കാൻ 45 കോടി രൂപയും വിനിയോഗിക്കും. ഈ നവീകരണങ്ങൾ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് മുഖേന നടത്തുകയും പ്രധാനമന്ത്രി മത്സ്യ അക്തർ യോജനയ്ക്ക് കീഴിൽ കേന്ദ്രത്തിൽ നിന്ന് സഹായം തേടുകയും ചെയ്യും. പ്രവർത്തനക്ഷമമായാൽ കടലിൽ നിന്ന് ബോട്ടിലെത്തിക്കുന്ന മത്സ്യം സംസ്കരിച്ച് കയറ്റുമതിക്കായി തുറമുഖത്ത് പാക്ക് ചെയ്യാം. ഇതിനോടൊപ്പം തന്നെ ഔട്ടർ റിംഗ് റോഡ് നിർമ്മാണത്തിനും സംസ്ഥാന വിഹിതം അനുവദിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്.
ഔട്ടർ റിംഗ് റോഡ് നിർമ്മാണത്തിനായി 1629.24 കോടി രൂപയുടെ പാക്കേജിനാണ് മന്ത്രിസഭാ യോഗം അനുമതി നൽകിയത്. ഭൂമി ഏറ്റെടുക്കലിന്റെ 50% തുകയായ 930.41 കോടി രൂപ സംസ്ഥാനം വഹിക്കും. ഈ തുക കിഫ്ബിയിൽ നിന്നും അനുവദിക്കും. സർവീസ് റോഡ് നിർമ്മാണത്തിന് 477.33 കോടി രൂപയും സംസ്ഥാനമാണ് വഹിക്കുക. ഈ തുക സംസ്ഥാനം 5 വർഷത്തിനകം നൽകും. ചരക്ക് സേവന നികുതി ഇനത്തിൽ 210.63 കോടി രൂപയും റോയൽറ്റി ഇനത്തിൽ 10.87 കോടി രൂപയും ഒഴിവാക്കി സംസ്ഥാനം അധിക ബാധ്യത വഹിക്കാനാകുമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. വിഴിഞ്ഞം മുതൽ നാവായിക്കുളം വരെ 62.7 കിലോമീറ്റർ ദൂരത്തിൽ 4 വരി പാതയും സർവീസ് റോഡും നിർമ്മിക്കാനാണ് പദ്ധതി. 281.8 ഹെക്ടർ ഭൂമിയാണ് പദ്ധതിക്കായി ഏറ്റെടുക്കേണ്ടി വരിക. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ഉൾപ്പെടെ ഇനി വേഗത്തിൽ പൂർത്തിയാക്കുമെന്നാണ് മന്ത്രി റിയാസ് പറയുന്നത്. വിഴിഞ്ഞവുമായി ബന്ധപ്പെടുത്തി രാജ്യാന്തര ടൂറിസം വർദ്ധിപ്പിക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. ടൂറിസം രംഗത്ത് ക്രൂയിസ് ടൂറിസത്തിന് പ്രാധാന്യമുള്ള ഘട്ടമാണിത്. അത്തരത്തിൽ ക്രൂയിസ് ഷിപ്പുകൾ എത്തിക്കുന്നത് സംബന്ധിച്ച് ആലോചനകളുമുണ്ടെന്ന് മന്ത്രി പറഞ്ഞിരുന്നു.